തീർത്ഥാടകർക്ക് സുഗമമായ മകരവിളക്ക് ദർശനത്തിന് എല്ലാവിധ ക്രമീകരണങ്ങളും വനം വകുപ്പ് ഏർപ്പെടുത്തുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. പമ്പ ശ്രീരാമസാകേതം ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി.
വിവിധ വകുപ്പുകളുടെ ഏകോപിത പ്രവർത്തനത്തിലൂടെ മണ്ഡലപൂജയ്ക്ക് കുറ്റമറ്റ ക്രമീകരണങ്ങളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. പരമ്പരാഗത കാനനപാതയിൽ ജനുവരി 1 വരെ മുക്കുഴി വഴി 1,40,543 പേരും സത്രം വഴി 86,980 പേരും തീർത്ഥാടനത്തിനെത്തി. അട്ടത്തോട് മുതൽ നീലിമല വരെയുള്ള തിരുവാഭരണ പാതയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. പമ്പയാറിനും ഞുണങ്ങാറിനും മുകളിലൂടെയുള്ള താൽക്കാലിക നടപ്പാതയുടെ നിർമ്മാണം ജനുവരി 12-നകം പൂർത്തിയാകും. പരമ്പരാഗത കാനനപാതയിൽ അഴുതക്കടവ്, കല്ലിടാംകുന്ന്, വള്ളിത്തോട്, വെള്ളാരം ചെറ്റ, പുതുശ്ശേരി, കരിമല, വലിയാനവട്ടം, ചെറിയാനവട്ടം എന്നിങ്ങനെ എട്ട് താവളങ്ങളിലായി ഇഡിസികൾ പ്രവർത്തിക്കുന്നു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി അഴുതക്കടവ്, പമ്പ, പമ്പ സന്നിധാനം, സത്രം സന്നിധാനം പാതകളിൽ ഇക്കോ ഗാർഡുകളെ വിന്യസിച്ചു. പരമ്പരാഗത കാനനപാതയിൽ സിസിടിവി നിരീക്ഷണം ഏർപ്പെടുത്തി. സന്നിധാനത്തും പമ്പയിൽ നിന്നുമായി 109 കാട്ടുപന്നികളെ മാറ്റി. സത്രം ഉപ്പുപാറ പാതയിൽ തത്സമയ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തി. പമ്പയിലും സന്നിധാനത്തും പുല്ലുമേട്ടിലും എലിഫന്റ് സ്ക്വാഡിനെ വിന്യസിച്ചു. എല്ലാ താവളങ്ങളിലും താൽക്കാലിക സൗരോർജ്ജവേലികൾ സ്ഥാപിച്ചു. പരമ്പരാഗത ട്രക്ക് റൂട്ടുകളിൽ പട്രോളിംഗ് കാര്യക്ഷമമായി നടത്തിവരുന്നു. കാനനപാതയിൽ അധികമായി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെയും വിന്യസിച്ചു.
ഇപ്പോൾ ആദ്യം എന്നുള്ള നിലയിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ട് സാധാരണ ചെയ്യാറുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള പൂർത്തീകരണം. രണ്ട്, ഇനിയും പൂർത്തിയാകാത്ത പ്രവർത്തനങ്ങൾ എന്നത്തേക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ, അതിലൊരു സമയബന്ധിത പരിപാടി തയ്യാറാക്കി കൗണ്ട് ഡൗണിലേക്ക് പോകുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങൾ.
പുല്ലുമേട്ടിൽ പോലീസിന് താൽക്കാലിക വയർലെസ് റിപ്പീറ്റ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി. തീർത്ഥാടകർക്ക് അടിസ്ഥാന സേവനങ്ങൾ നൽകുന്നതിന് പുല്ലുമേട്ടിൽ ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ സേവന കേന്ദ്രവും പ്രവർത്തിക്കുന്നു. മകരവിളക്ക് ദിവസം മകരജ്യോതി ദർശനത്തിനായി പുല്ലുമേട്ടിൽ വനം വകുപ്പ് സജ്ജീകരണങ്ങൾ ഒരുക്കും. വനം, പോലീസ് സേനകൾ സംയുക്തമായി നാലാം മൈൽ പുല്ലുമേട് പാതയിൽ പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തും. വാട്ടർ അതോറിറ്റി കുടിവെള്ള സൗകര്യമൊരുക്കും. പുല്ലുമേട്ടിലെ മകരജ്യോതി വ്യൂ പോയിന്റിന് ചുറ്റും ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക ബാരിക്കേഡ് നിർമ്മിക്കും. മതിയായ വെളിച്ച സൗകര്യവും ഉറപ്പാക്കും. മകരജ്യോതി ദർശനത്തിന് ശേഷം പുല്ലുമേട്ടിൽ നിന്ന് കാൽനടയായി വരുന്ന ആളുകൾക്ക് നാലാം മൈലിൽ നിന്ന് വള്ളക്കടവിലേക്കും പുറത്തേക്കും കെഎസ്ആർടിസി ബസ് സർവീസും ഒരുക്കും. യോഗത്തിൽ Periyar Tiger Reserve West Division Field Director P P Pramod, Deputy Director S Sandeep, Ranni DFO P K Jayakumar, Kottayam DFO N Rajesh, ജില്ലാ പോലീസ് മേധാവി V G Vinod Kumar, Sabarimala ADM doctor Arun S Nair, വനം വകുപ്പ് special secretary E P Sajeevan, police special officer Josy Cherian, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pamba.